എറണാകുളം ചെറായി ബീച്ചിൽ ആനയുടെ ജഡം കണ്ടെത്തി. ബീച്ചിലെ കാറ്റാടി മരങ്ങൾ നിൽക്കുന്ന ഭാഗത്താണ് മൃതദേഹ ആനയുടെ ജഡം കണ്ടത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഇതെങ്ങനെ ഈ ആനയുടെ ജഡം ഇങ്ങനെ തീരത്തെത്തി? വിഷ്ണു.
ഉന്മേഷ, മലയാറ്റൂർ റേഞ്ചിന് കീഴിൽ കഴിഞ്ഞ ദിവസം കുറച്ച് കാട്ടാനകൾ ഈ മലവെള്ളപ്പാച്ചിൽ പെട്ടു എന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരാഴ്ചക്കിടെ ഏകദേശം 5ഓളം കാട്ടാനയുടെ ജഡങ്ങളാണ് ഈ പൂയംകുട്ടി പുഴയിൽ ഒഴുകി വന്നത്. ഒരുപക്ഷെ അതിൽ നിന്നുള്ള ഒരെണ്ണമായിരിക്കാം ഇത് എന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഇന്ന് 4:30 കൂടിയാണ് ചെറായി ബീച്ചിലെ കാറ്റാടി മരത്തിനിടയിൽ സമീപത്ത് ഈ ആനയുടെ ജഡം കണ്ടെത്തിയത്. നാട്ടുകാരാണ് ആനയുടെ ജഡം കണ്ടത്. പിന്നാലെ ഫോറസ്റ്റ് ഓഫീസർമാർ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചത്. നിലവിൽ അവിടെ നിന്ന് ഈ ജഡം മാറ്റാനുള്ള നടപടിയടക്കം അടിയന്തരമായി ചെയ്യുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. നേരത്തെ ഇത് ഈ കഴിഞ്ഞ ഇന്ന് രാവിലെയും പൂയംകുട്ടി പുഴയിൽ നിന്ന് ഇത്തരത്തിൽ കാട്ടാനയുടെ ജഡം ലഭിച്ചിരുന്നു. ഒരുപക്ഷെ ആ കൂട്ടത്തിൽപ്പെട്ടത് തന്നെ എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ ആനയുടെ ജഡം ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇത് ആദ്യമായാണ് ഒരുപാട് കിലോമീറ്ററുകൾ മാറി. ഇപ്പൊ പൂയംകുട്ടി എന്ന് പറയുന്നത് എറണാകുളത്തിന്റെ മലയോര മേഖലയാണ്. അവിടെ നിന്ന് ഇപ്പോൾ ചെറായി മേഖല, തീരദേശ മേഖലയിലേക്ക് എത്തി.
ശരി
അപ്പോ കൂടുതൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ട് എന്നും കൂടി വനംവകുപ്പ് പറയുന്നുണ്ട്. ഉന്മേഷം.
ശരി, വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.